മധ്യപ്രദേശിലെ ജബൽപൂരിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ ക്രിസ്ത്യൻ പുരോഹിതർക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ട വർഗീയ തീവ്രവാദികൾക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ സജീവ് മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു ക്രൈസ്തവ സഭ നടത്തുന്ന ആശുപത്രികളിൽ ചികിത്സയും സ്കൂളുകളിൽ പഠനവും നടത്തിയ ശേഷം കത്തോലിക്ക പുരോഹിതർ നിർബന്ധിത മതംമാറ്റത്തിന് നേതൃത്വം നൽകുകയാണെന്ന വ്യാജ പ്രചരണം നടത്തുന്നവർ വർഗീയ തീവ്രവാദികളാണെന്നും സജി ആരോപിച്ചു ഇന്ത്യൻ ഭരണഘടന നൽകിയിരിക്കുന്ന മൗലിക അവകാശപ്രകാരം ഏതൊരു പൗരനും തനിക്ക് ഇഷ്ടമുള്ള മതവിശ്വാസത്തിൽ ജീവിക്കാനും പ്രവർത്തിക്കുവാനും പ്രചരിപ്പിക്കുവാനും മതം മാറുവാനുമുള്ള അവകാശമുണ്ടെന്നും നിർബന്ധിത മതം മാറ്റം നടക്കുന്നുണ്ടെങ്കിൽ വ്യക്തികളുടെ പരാതി പ്രകാരം നടപടി സ്വീകരിക്കാൻ സർക്കാർ എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു മധ്യപ്രദേശിലെ ജബൽപൂരിൽ ക്രൈസ്തവ പുരോഹിതർക്കെതിരെ പോലീസിന്റെ സന്നിധി അക്രമിച്ചു വർഗീയ തീവ്രവാദികൾക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറാവണമെന്ന് ആവശ്യപ്പെടുകയാണ് നമുക്കറിയാം ക്രൈസ്തവ സഭ നടത്തുന്ന ആശുപത്രികളും അല്ലെങ്കിൽ സ്കൂ സ്കൂളുകളുമൊക്കെ അത് മതപരിവർത്തനത്തിന് വേണ്ടിയാണെന്നുള്ള ദുഷ്പ്രചരണം നടത്തുന്ന ആളുകളാണ് യഥാർത്ഥ തീവ്രവാദികളെന്ന് കൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ ഇന്ത്യയുടെ ഭരണ ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകിയിരിക്കുന്ന അവകാശം അനുസരിച്ച് ഓരോ പൗരനും ഇഷ്ടമുള്ള മതത്തിൽ ജീവിക്കുവാനും വിശ്വസിക്കുവാനും പ്രവർത്തിക്കുവാനും പ്രചരിപ്പിക്കുവാനുള്ള അവകാശവും അതോടൊപ്പം തനിക്കിഷ്ടമുള്ള മതത്തിലേക്ക് മാറുന്നതിനുള്ള അവകാശവും ഇവിടെ ഇവിടെ ഇന്ത്യൻ ഭരണഘടന നൽകുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ തീവ്രവാദികൾക്ക് അവകാശമില്ല എന്ന് കൂടി പറയാൻ ആഗ്രഹിക്കുന്നു അതോടൊപ്പം തന്നെ ഏതെങ്കിലും മേഖലയിൽ നിർബന്ധിത അല്ലെങ്കിൽ മതം മാറ്റം നടക്കുന്നുണ്ടെങ്കിൽ ആ മതം മാറ്റപ്പെടുന്ന വ്യക്തികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ നടപടിയെടുക്കാൻ തയ്യാറാവണമെന്നും കേരള അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ് ഐഫോറീന്യൂസ് ഏറ്റുമാനൂർ